ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് നാളത്തെ പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ ഒരുപാട് നാളത്തെ പ്രയത്നങ്ങൾക്ക് ഇന്ന് ഫലം കാണാൻ വേണ്ടിയിട്ട് പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഫലം കാണും എന്നൊരു പ്രതീക്ഷയിലാണ് ജാനകിയും അഭിയും രാധ ഇവിടെ നമ്മുടെ മേരിക്കുട്ടി അമ്മയും പൊന്നും ഒക്കെ ഹോസ്പിറ്റലിൽ രാധാമണിക്കൊപ്പം നിൽക്കുന്നത്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവങ്ങളായിരുന്നു ഇന്ന് ഹോസ്പിറ്റലിൽ നടന്നത്. അത് ജാനകി വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? രാധാമണിക്ക് ഓർമ്മ തിരിച്ചിട്ട് കിട്ടിയിട്ടുണ്ടാകുമോ? തമ്പിയെക്കുറിച്ചുള്ള സത്യങ്ങൾ ജാനകിയോട് രാധാമണി പറഞ്ഞിട്ടുണ്ടാകുമോ? അതോ ജാനകി പോലും പ്രതീക്ഷിക്കാത്ത അവസാനമായിരിക്കുമോ അതിലുണ്ടായിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജാനകിയും ഡോക്ടറും അഭിയും കൂടി പുറത്തും പൊന്നും രാധാമണിയുമാണ് ആ ഒരു റൂമിന്റെ അകത്തിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ പൊന്നു ഓരോ കാര്യങ്ങളും തമ്പിയെക്കുറിച്ചും പിന്നെ ജാനകിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പൊന്നു പറയുന്നുണ്ട്. എന്നാൽ അതിലൊന്നും തന്നെ രാധാമണി തിരിച്ച് പൊന്നുവിനോടൊന്നും പറയുകയോ അല്ലെങ്കിൽ ആ ഒരു സ്തംഭിച്ചിരിക്കുന്ന ആ ഒരു മാറ്റത്തിൽ നിന്നും അതിൽ നിന്നും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അത് ജാനകിയും എല്ലാവരെയും വല്ലാതെ വേദനിപ്പിച്ചു. അപ്പൊ ഡോക്ടർ ഈ ഒരു മൈക്കിൽ കൂടെ തന്നെ പൊന്നുവിനോട് സംസാരിക്കുവാണ്. പൊന്നു, ഇപ്പോൾ ഡോക്ടർ ആന്റി കുറച്ച് കാര്യങ്ങൾ അവിടെ ചെയ്യും, എന്നാൽ അതൊന്നും കണ്ടിട്ട് പൊന്നു പേടിക്കരുത്. ഇത് പൊന്നുവിന്റെ അമ്മാമ്മയെ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഡോക്ടർ ആന്റി കാണിക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് തന്നെ അവിടെ പെട്ടെന്ന് തന്നെ ലൈറ്റ് പെട്ടെന്ന് ഓഫ് ആവുകയും ഓൺ ആവുകയും ഒരു ഫ്ലക്ച്വേഷൻ പോലെ ഭയങ്കരമായിട്ട് ഓഫായി ഓണായി എന്തൊക്കെയോ മിന്നി മായുന്നത് പോലെയൊക്കെ ഭയങ്കര ഒരു പൊന്നുവിനെ പേടിപ്പെടുത്തുന്ന രീതിയിൽ അവിടെ കുറേ സംഭവങ്ങളുണ്ടായി. അപ്പൊ ഡോക്ടർ പറഞ്ഞതുപോലെ പൊന്നു കിടന്ന് കരഞ്ഞ് നിലവിളിക്കുവാണ്. അങ്ങനെ നിലവിളിച്ചു കഴിഞ്ഞാലെങ്കിലും രാധാമണി പൊന്നുവിനോട് സംസാരിക്കുമോ എന്ന ഒരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. ഒരുപാട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പൊന്നു വാ അമ്മാമ്മേ വാ, എന്തോ സംഭവിക്കുന്നുണ്ട്, നമുക്ക് ഇവിടുന്ന് പോകാം, അമ്മാമ്മേ വാ, അമ്മമ്മേ എനിക്ക് പേടിയാവുന്നു, എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊന്നു കരഞ്ഞ് നിലവിളിക്കുവാണ്. അതൊന്നും കണ്ടിട്ടും രാധാമണി പൊന്നുവിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നതല്ലാതെ എന്തെങ്കിലും ഭയമായിട്ട് തോന്നുകയോ അല്ലെങ്കിൽ പൊന്നുവിനോടൊന്ന് സംസാരിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. മോളെ എന്ന് പോലും വിളിക്കുന്നില്ല. അതൊക്കെ കണ്ടപ്പോൾ ഡോക്ടറിനും അഭിക്കും ജാനകിക്കും ഒക്കെ വല്ലാതെ സങ്കടം തോന്നി. ഡോക്ടർ പറഞ്ഞതുപോലെ പൊന്നു പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി ഓടി റൂമിൽ നിന്നും പുറത്തോട്ട് വരുവാണ്. അതിനുശേഷം മേരിക്കുട്ടി അമ്മ അഭി വരച്ച തമ്പിയുടെ പണ്ടത്തെ ഫോട്ടോയും വെച്ച് രാധാമണിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ഈ ഫോട്ടോ കാണിച്ചതിന് ശേഷം തമ്പിയുടെ ക്രൂരതകളും തമ്പി കാരണം ജാനകി രാധാമണിയുടെ ആ ഒരു ജീവിതം തകരാനായിട്ടും ജാനകിയെ രാധാമണി പ്രസവിക്കാനായിട്ടും പിന്നെ രാധാമണിയുടെ അച്ഛൻ മരിക്കാനായിട്ടുള്ള എല്ലാ കാരണങ്ങളും ആ ഫോട്ടോ കാണിച്ച് മേരിക്കുട്ടിയമ്മ രാധാമണിയോട് പറയുവാണ്. എന്നിട്ടും രാധാമണിയിൽ ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ രാധാമണി ഇരിക്കുവാണ്. അത് കണ്ടപ്പോ ഇനി വെറുതെ ഇനി ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്ന് ഡോക്ടർ മനസ്സിലായി.
തിരികെ എല്ലാം അവസാനിപ്പിച്ച് ഡോക്ടർ തന്റെ റൂമിൽ പോയിരുന്നതിന് ശേഷം അഭിയോടും ജാനകിയോടും പറയുവാണ്, രാധാമണിയുടെ മനസ്സിൽ ഒന്നും തന്നെ ഇല്ല. പണ്ടത്തെ ഇപ്പോ കാണുന്ന ഇപ്പോ നടക്കുന്ന സംഭവങ്ങളും പിന്നെ ഇപ്പോ കാണുന്നവരെ മാത്രമേ രാധാമണിക്ക് ഓർമ്മയുള്ളൂ എന്നും പണ്ട് നടന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ പണ്ടത്തെ ആരെയും തന്നെ രാധാമണിക്ക് ഓർമ്മയില്ല. ഭയം എല്ലാം ഭയം എന്നൊരു കാര്യം തന്നെ രാധാമണിയുടെ മനസ്സിലേ ഇല്ല. അപ്പോൾ അതൊക്കെ എല്ലാം രാധാമണി മറന്നുപോയെന്നും ഇനി ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നെനിക്ക് തോന്നുന്നു. ഇതുവരെയുള്ള എല്ലാ ട്രീറ്റ്മെന്റുകളും നമ്മൾ പൂർത്തീകരിച്ചു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, പക്ഷെ അതിലൊന്നും രാധാമണിക്ക് മാറ്റം തോന്നുന്നില്ല. ഇനി രാധാമണിക്ക് മാറ്റം തോന്നുമെന്ന് എനിക്ക് അറിയില്ല, പക്ഷെ സംഭവിക്കാം. പെട്ടെന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് നമ്മളെ ജീവിതത്തിൽ ഒരു മിറാക്കിൾ എന്നൊക്കെ പറയുന്നത് പോലെ, ഒരു അത്ഭുതം എന്ന് പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നടക്കത്തില്ലേ? അങ്ങനെ എന്തെങ്കിലും ഒരു അത്ഭുതം രാധാമണിയുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ മാത്രമേ രാധാമണി ഇനി ജാനകിയെ പോലും തിരിച്ചറിയത്തുള്ളൂ, അല്ലാതെ ഇനി ഒന്നും സംഭവിക്കത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ജാനകിക്ക് അത് സങ്കടം തോന്നി. ട്രീറ്റ്മെന്റ് അവസാനിപ്പിച്ച് അവർ നേരെ തിരികെ പോകുവാണ്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ ജാനകിക്ക് സങ്കടം വന്ന് ജാനകി ഓടിപ്പോയി. രാധാമണിയും മേരിക്കുട്ടിയമ്മയും പുറത്തിരിക്കുമായിരുന്നു. ഓടി രാധാമണിയുടെ അടുത്ത് പോയിട്ട്, നിങ്ങൾക്ക് എന്നെ അറിയത്തില്ലല്ലേ, നിങ്ങൾക്ക് എന്താണ് ജീവിതത്തിൽ നടന്നത് എന്ന് അറിയത്തില്ലല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് രാധാമണിക്ക് നേരെ ജാനകി ദേഷ്യത്തോടു കൂടി സംസാരിച്ചു. നിങ്ങളെ നശിപ്പിച്ച ആ തമ്പിയെക്കുറിച്ചും നിങ്ങളുടെ അച്ഛനെക്കുറിച്ചും നിങ്ങൾ അനുഭവിച്ച ഭൂതകാലത്തെക്കുറിച്ചും ഒന്നും നിങ്ങൾക്ക് ഓർമ്മയില്ലല്ലേ, നിങ്ങൾ എന്താ ഒന്നും പറയാത്തത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദേഷ്യപ്പെടുകയും ഒപ്പം ജാനകിയുടെ സങ്കടങ്ങൾ തന്നെയാണ് ജാനകി ആ സമയത്ത് പ്രകടിപ്പിച്ചത്. ഒപ്പം തന്നെ ഒന്നും നിങ്ങൾക്ക് അറിയത്തില്ലല്ലേ, നിങ്ങൾ എന്തിനാണ് എനിക്ക് നിങ്ങളെ ഒരു ശരണാലയത്തിൽ വന്ന് നിങ്ങളെ കണ്ടുപിടിക്കുകയും അവിടെ നിന്ന് ഇവിടം വരെ എനിക്ക് കൊണ്ടെത്തിക്കുകയും നിങ്ങളെ കാര്യങ്ങളെല്ലാം നോക്കുകയും, അതും എൻ്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും ഞാൻ വിട്ടിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പിന്നാലെ വന്നത്, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കിയത്, നിങ്ങളെ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഞാൻ ശ്രമിച്ചത്. അതെല്ലാം എന്താ, എനിക്ക് വേറൊരു ജോലി ഇല്ലാത്തത് കൊണ്ടാണോ? ഒന്നുമല്ല, ഞാൻ നിങ്ങളുടെ മോളായത് കൊണ്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തത്. നിങ്ങളെ എനിക്ക് വേണം. ഞാൻ കുട്ടിക്കാലത്ത് ഞാനും ഇതേപോലെ ഒരു ഓർഫനേജിലാണ് വളർന്നത്. അന്ന് എല്ലാ കുഞ്ഞുങ്ങൾക്കും, ഇപ്പോൾ ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടുത്തെ കുട്ടികളുടെ അച്ഛനും അമ്മയൊക്കെ വന്ന് അവരെ സ്നേഹിക്കുമ്പോഴും അവരുടെ കൂടെ നിൽക്കുമ്പോഴും എല്ലാം ഞാൻ ആഗ്രഹിക്കാറുണ്ട് എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എനിക്ക് കാണാൻ പറ്റിയിരുന്നുവെങ്കിലെന്ന്. പ്രത്യേകിച്ച് എൻ്റെ അമ്മയെ എനിക്കൊന്ന് കാണാൻ പറ്റിയിരുന്നുവെങ്കിൽ, എൻ്റെ അമ്മ എന്നെ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ അമ്മയെ കണ്ടുപിടിച്ചു, പക്ഷേ എന്നെ മോളെ എന്ന് പോലും വിളിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നില്ല. ഒന്നെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എല്ലാം അറിഞ്ഞു വെച്ചിട്ട് പെരുമാറുന്നു, ഇല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലൊന്നുമില്ല. ഞാൻ ഇനി എന്ത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പൊട്ടിക്കരയുവാണ് ജാനകി. അപ്പൊ ജാനകിയുടെ ഈ ഒരു പ്രവൃത്തിയൊക്കെ കണ്ടിട്ട് അഭിക്കും സങ്കടമായി. അഭി ജാനകിയെ തടഞ്ഞു. എന്നിട്ട് ജാനകി, നീ ഒന്നും മിണ്ടാതിരിക്കെ, നീ എന്തിനെങ്ങനെയൊക്കെ പറയുന്നേ? അപ്പോഴും ജാനകി അഭിയോട് പറഞ്ഞത്, അഭിയേട്ട ഞാനിനി എന്ത് ചെയ്യണം, ഞാനിനി എന്ത് ചെയ്താലാണ് എൻ്റെ അമ്മ എന്നോടൊന്ന് സംസാരിക്കുക, ഞാൻ എന്ത് ചെയ്താലാണ് എൻ്റെ അമ്മ എന്നോടൊന്ന് മിണ്ടുക, എനിക്ക് അറിയത്തില്ല, എനിക്ക് ഇങ്ങനെ വിട്ടുകളയാൻ പറ്റത്തില്ല, ഞാൻ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, ഞാൻ ഇനി എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുവാണ്. നിങ്ങൾക്കൊന്നും അറിയത്തില്ലേ ഈ മേരിക്കുട്ടിയമ്മ എത്രത്തോളം പൊന്നുപോലെയാണ് അമ്മയെ നോക്കിയത്, എന്നിട്ട് അമ്മ മേരിക്കുട്ടിയമ്മയെ പോലും ഒന്ന് തിരിച്ചറിഞ്ഞില്ലല്ലോ. അന്ന് ആ ഓർഫനേജിൽ വെച്ച് അമ്മയ്ക്കൊരു ഷോക്ക് ഉണ്ടാവുകയും തമ്പിയെ കണ്ടതിന് പിന്നാലെ അമ്മയ്ക്കൊരു ഷോക്ക് ഉണ്ടായി, അതിനുശേഷമാണ് അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ ജാനകി രാധാമണിയുടെ മുന്നിൽ നിന്ന് പറയുവാണ്. അപ്പോഴെല്ലാം അഭി ജാനകിയെ തടയാൻ ശ്രമിച്ചു. അപ്പോൾ ജാനകി പറഞ്ഞത്, അഭിയുടെ എല്ലാം മറക്കാം, പക്ഷേ ഒരമ്മ ഒരു കുഞ്ഞിനെ ഉദരത്തിൽ ചുമന്ന് 10 മാസം ചുമന്ന് നൊന്തു പ്രസവിക്കുന്ന ആ ഒരു നിമിഷം ഒരമ്മയ്ക്ക് മറക്കാൻ പറ്റത്തില്ല. അതിന് എത്ര ജന്മം കഴിഞ്ഞാലും എത്ര വേദനകൾ നമ്മൾ സഹിച്ചാലും എന്തൊക്കെ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാലും നമ്മളത് ഒരിക്കലും മറക്കത്തില്ല. പക്ഷേ അതുപോലും ഓർമ്മയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി പൊട്ടിക്കരഞ്ഞു. ജാനകി പതുക്കെ ഇത് പിടിച്ചു മാറ്റി അഭി പുറത്തോട്ട് കൊണ്ടുപോയി. എന്നിട്ട് ജാനകിയോട് സംസാരിക്കുവാണ്. അപ്പോഴും ജാനകിയോട് അഭി പറഞ്ഞു, ഇനി മതി, നമുക്ക് ഇവിടെ നിന്ന് വെച്ച് നിർത്താം, നമുക്ക് ഇനി എന്തായാലും തിരികെ പോകാം, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് തിരികെ പോയതിന് ശേഷം ഈ പ്രശ്നങ്ങൾ ഇനി നമ്മൾ എത്ര നാളെന്നും പറഞ്ഞ ട്രീറ്റ്മെന്റുമായിട്ട് മുന്നോട്ട് പോകും, തിരികെ പോകാമെന്ന് പറഞ്ഞു. എന്നാൽ ഇനി തിരികെ പോകേണ്ട അഭിയേട്ടാ, എനിക്ക് ഇപ്പോ എൻ്റെ അമ്മയെ തിരിച്ചു കൊണ്ടുവരണം, എന്നെ എൻ്റെ അമ്മ മോളെ എന്ന് വിളിക്കണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചു, പക്ഷെ അത് നടന്നില്ല. എന്നാൽ ഇനി എനിക്ക് ഒന്നും വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല, എൻ്റെ അമ്മയുടെ ജീവിതം നശിപ്പിച്ച ആ തമ്പിയെ കോടതി കയറ്റണം, അതിനു വേണ്ടിയിട്ട് ഞാൻ ഏതൊരറ്റം വരെയും പോകും, ഒരു മകളുടെ കടമ ചെയ്യണമെന്നാണ് അഭി പറഞ്ഞത്. അഭിയോട് ജാനകി പറഞ്ഞത്. അങ്ങനെ അവർ തിരികെ ട്രീറ്റ്മെന്റ് എല്ലാം അവസാനിപ്പിച്ച് തിരികെ വീട്ടിലോട്ട് വരുവാണ്. അപ്പൊ മേരിക്കുട്ടി അമ്മയും രാധാമണിയും ചന്ദ്രകാന്തത്തിലും അഭിയും ജാനകിയും എല്ലാവരും അവിടെ തിരികെ എത്തി. ഈ സമയത്ത് അജയ് എല്ലാ സത്യങ്ങളും അറിഞ്ഞു. അപർണയുടെ വായിൽ നിന്ന് തന്നെ അജയ് സത്യങ്ങളെല്ലാം അറിഞ്ഞു. അങ്ങനെ ഹണി റോസിനെ പോയി കണ്ടു. ഹണി റോസിനോട് നീ വീട്ടിൽ വന്നിരുന്നല്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചു. അതിന്റെ പേരിൽ സംസാരങ്ങൾ തുടങ്ങിയപ്പോൾ ഹണി റോസ് പറഞ്ഞത് എല്ലാം ഉപേക്ഷിച്ച് എത്രയും പെട്ടെന്ന് അജയ് തിരികെ ബാംഗ്ലൂരിലേക്ക് വരണം, എന്നിട്ട് അവിടെ വന്ന് സെറ്റിൽഡ് ആകണം എന്നാണ് പറഞ്ഞത്. പക്ഷേ നിരഞ്ജനെ ഉപേക്ഷിച്ച് വരാനായിട്ട് അജയ് തയ്യാറല്ല. അജയ് ഹണി റോസിനോട് ചോദിച്ചു, നിന്റെ അറിവും സമ്മതത്തോടും കൂടിയാണ് ഞാൻ നിരഞ്ജനെ വിവാഹം കഴിച്ചത്, ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്, എന്നിട്ട് നീ ഇപ്പൊ എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ അജയോട് ഹണി റോസ് ചോദിച്ചത് നിരഞ്ജനെ ഉപേക്ഷിക്കാനായിട്ട് അജയ്ക്ക് പറ്റത്തില്ല എന്നാണ്. എന്നാൽ എനിക്ക് പറ്റത്തില്ല, അവൾ എൻ്റെ ഭാര്യയാണ്, എൻ്റെ എല്ലാം എല്ലാമാണ് നിരഞ്ജന എന്ന് പറയുന്നത്. അവളെ വിട്ടുകൊടുക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല. ഞാൻ എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് അവളുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല. അവളെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു. ഈ ലോകത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും സ്നേഹിക്കുന്നതും നിരഞ്ജനയെ തന്നെയാണ്. അല്ലാതെ വേറെ ആരെയും ഞാൻ സ്നേഹിക്കുന്നില്ല. നിരഞ്ജന എൻ്റെ ജീവനാണ്. അവളെ വിട്ടുകൊടുത്തിട്ട് എനിക്കൊന്നും വേണ്ട. അങ്ങനെ ഹണി റോസും അജയും തമ്മിൽ തർക്കമായി. അങ്ങനെയാണെങ്കിൽ ഇനി നമുക്കിവിടെ വെച്ച് ഈ ബിസിനസ്സും എല്ലാം ഇവിടെ വെച്ച് നമുക്ക് ഉപേക്ഷിക്കാം, നമുക്കിനി ഒന്നും വേണ്ട, ഒന്നും മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്ന് അജയോട് ഹണി റോസും പറഞ്ഞു. അങ്ങനെ അവരവിടെ വെച്ച് അവരുടെ ആ ഒരു ബിസിനസ് നിർത്തുവാണ്. ഹണി റോസും അജയും തമ്മിലുള്ള ബന്ധം അവിടെ വെച്ച് അവസാനിപ്പിക്കുവാണ്. പക്ഷേ ഇതിനിടയിൽ ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ അജയ് ഒരു പവൻകുമാറിന്റെ കയ്യിൽ നിന്നും ബിസിനസ്സിന് വേണ്ടിയിട്ട് പൈസ കടം മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് അജയുടെയും ഹണി റോസിന്റെയും ജോയിന്റ് അക്കൗണ്ടിലാണ്. ആ പൈസ വിഡ്രോ ചെയ്യാൻ അപ്പോൾ അവർ പറഞ്ഞത് ഇനി പവൻകുമാറുമായിട്ടുള്ള, മരിയ പറഞ്ഞു പവൻകുമാറുമായിട്ടുള്ള ഇടപാടിനെ അജയ് നോക്കിയാൽ മതി, ഞങ്ങൾ ഇടപെടത്തില്ല. അപ്പൊ പവൻകുമാറിന്റെ പൈസ ഞാൻ എന്റെയും ഹണി റോസിന്റെയും ജോയിന്റ് അക്കൗണ്ടിൽ ഇട്ടിരിക്കുവാണ്, അതിൽ നിന്നും പൈസ വിഡ്രോ ചെയ്യണം, എന്നിട്ട് പവൻകുമാറിന്റെ കടങ്ങൾ ഞാൻ തീർക്കും എന്നാണ് അജയ് പറഞ്ഞത്. പക്ഷെ അതിലും എന്തോ ഒരു ചതി ഒളിപ്പിച്ചു വെച്ച് തന്നെയാണ് ഹണി റോസ് അജയോട് സംസാരിച്ചത്. അങ്ങനെ ഇത്രയും പ്രശ്നങ്ങളും അജയ് നേരിടുമ്പോഴും നിരഞ്ജനെ വിട്ടുകൊടുക്കാനായിട്ട് അജയ് തയ്യാറല്ല. ഈ പ്രശ്നത്തിനിടയിൽ തമ്പിക്കെതിരെ പോരാടാനായിട്ട് അഭി തീരുമാനിച്ചു. അപ്പൊ അഭി ജാനകിയെ മാറ്റി നിർത്തിയതിനു ശേഷം തിരികെ വീട്ടിലെത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, ജാനകി നീ എന്തിന്റെ പുറപ്പാടാണ്? അപ്പൊ ഞാൻ തമ്പിക്കെതിരെ നിയമയുദ്ധത്തിന് പോരാടാനായിട്ട് തീരുമാനിച്ചു. എൻ്റെ അമ്മയെ നശിപ്പിച്ചതിനുള്ള, എൻ്റെ അമ്മയുടെ ജീവിതം തകർത്തതിനുള്ള ശിക്ഷ അമ്മയുടെ മകളെന്ന നിലയിൽ ഞാൻ തമ്പിക്ക് കൊടുക്കും. അതുകൊണ്ട് തമ്പിയെ കാണാനായിട്ടും തമ്പിയെ കോടതി കയറ്റാനായിട്ടും ഞാൻ തീരുമാനിച്ചിരിക്കുവാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. ഞാൻ ഇനി തമ്പിക്കെതിരെയുള്ള എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്ത് തമ്പിയെ കോടതിയിൽ നിർത്തും എന്ന് പറഞ്ഞു. പക്ഷേ രാധാമണി ഒന്നും സംസാരിക്കുന്നില്ല. രാധാമണിക്ക് അവിടെ ഒന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളപ്പോ എങ്ങനെ സാക്ഷി പറയുമെന്ന് ചോദിച്ചു. പക്ഷേ അമ്മയുടെ ഈ ഒരു അവസ്ഥ ഞാൻ കോടതിയിൽ അറിയിക്കും, അമ്മയുടെ അവസ്ഥയും വേദനയും ഞാൻ കോടതിയെ ബോധ്യപ്പെടുത്തും, അങ്ങനെ തമ്പിക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കും എന്നാണ് ജാനകി പറഞ്ഞത്. എന്നാൽ ഇത് തമ്പി അറിയണം. തമ്പി ഇനി ഇങ്ങനെ ഒരു കാര്യവും ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രവൃത്തി തമ്പി ചെയ്ത തെറ്റിന് ഞാൻ ശിക്ഷ കൊടുക്കും എന്ന് പറഞ്ഞു. അതും തമ്പിയുടെ മകളാണ് ഞാൻ എന്ന് തമ്പി അറിയുകയും ചെയ്യണം എന്നാണ് ജാനകി അഭിയോട് പറഞ്ഞത്. അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? തമ്പിക്കും അപർണയ്ക്കുമെതിരെ നേരിട്ട് പോരാടാനായിട്ട് ജാനകി തീരുമാനിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇത് തമ്പി അറിയുമ്പോൾ അപർണ ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ തമ്പിയെ വിട്ടു പോകും. തമ്പിയെയും എല്ലാം തമ്പിയെ ചവിട്ടി താഴ്ത്തും, ചവിട്ടി പുറത്താക്കും എന്നൊക്കെ തമ്പിക്ക് അറിയാം. അതുകൊണ്ട് ഇതിനിടയിൽ തമ്പിയും ചില കളികൾ കളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ജാനകി ഇങ്ങനെ ഒരു ജാനകി അവളുടെ അമ്മയെ തിരക്കിയല്ല, പകരം എന്റെ പിന്നാലെയാണ് അവൾ വന്നത്. മറ്റൊരു സ്ത്രീയെ മുൻനിർത്തിക്കൊണ്ട് ആ സ്ത്രീക്ക് 10 ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ട് അവരെ മുൻനിർത്തിക്കൊണ്ട് എനിക്കെതിരെ കളിക്കാനായിട്ട് ജാനകി തീരുമാനിച്ചിട്ടുണ്ട് എന്ന് തമ്പി അപർണയോട് നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ജാനകി പറയുന്ന കാര്യങ്ങൾ അപർണ വിശ്വസിക്കാനുള്ള സാധ്യതയില്ല. ഇനി എന്തൊക്കെ സംഭവിക്കും? തമ്പിയുടെ മുഖം മൂടി വലിച്ചു കീറാനായിട്ട് ജാനകിക്ക് സാധിക്കുമോ, അതോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ജാനകിയെ തേടി വരുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.